മലയാളികൾക്ക് വളരെയധികം നന്നായി അറിയുന്ന ഒരു കേസ് തന്നെയാണ് നടി ആക്രമിക്കപ്പെട്ട കേസ്. ആ കേസ് ഇത്രയും വർഷമായിട്ടും അതിനൊരു തീർപ്പ് കണ്ടെത്താനോ അതിനൊരു ഉത്തരം കണ്ടെത്താനോ കോടതിക്കോ പോലീസിനോ കഴിയാതെ പോയത് പല കാരണങ്ങൾ കൊണ്ടാണ് എന്ന് പറയാം. അങ്ങനെ ആ കേസിൻ്റെ അവസാന ഘട്ടമായിരിക്കുകയാണ് എന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ തുടക്കത്തിൽ ഈ കേസിൻ്റെ ഒരു ക്ലൈമാക്സ് വേണമെന്ന് കോടതി തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് തീർപ്പാക്കാൻ സാധിച്ചില്ല. ഇനി ഈ കേസ് ഈ മാസം ചൊവ്വാഴ്ച, അതായത് ഇരുപത്തഞ്ചാം തീയതി വീണ്ടും കോടതിക്ക് മുന്നിലെത്തുകയാണ്. ചില കാര്യങ്ങൾ കൂടി കോടതിക്ക് പരീക്ഷിക്കാനുണ്ട്. ദിലീപിൻ്റെ കാര്യങ്ങളാണ് കൂടുതലും അറിയേണ്ടത്. ദിലീപിനെതിരെയുള്ള തെളിവുകളുണ്ടെങ്കിലും അതിന് മതിയായ കാരണങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ കൂടെയുള്ള ചില ഡോക്യുമെൻസിൻ്റെ കാര്യങ്ങളുമാണ് കോടതിക്ക് അറിയേണ്ടത് എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ എന്താണ് ദിലീപിന് ഈ കേസിൽ വളരെയധികം നന്നായി ബുദ്ധിമുട്ടുന്നത് എന്നാണ് ചോദിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി പ്രസ്താവനം നീളുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കേസിൽ വിധി പറയുന്ന ദിവസം സംബന്ധിച്ച് ഇനിയും തീരുമാനം ആയിട്ടില്ല എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ച വിചാരണ കോടതി കേസ് വീണ്ടും ഇരുപത്തഞ്ചിന് പരിഗണിക്കുമെന്ന് അറിയിച്ചിരുന്നു. കേസിൽ അന്തിമ വിചാരണ നേരത്തെ തന്നെ പൂർത്തിയായിട്ടുണ്ടായിരുന്നു. നിലവിൽ പ്രോസിക്യൂഷൻ ആരോപണങ്ങളിൽ സംശയ നിവാരണമാണ് നടക്കുന്നത്. വൈകാതെ തന്നെ വിധി പ്രഖ്യാപിച്ചേക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപിന് എന്ത് വിധിയാകും ഉണ്ടാകുമെന്നാണ് കേരളക്കര മുഴുവൻ ഉറ്റുനോക്കുന്നൊരു കാര്യം. പൾസർ സുനിയുടെയോ കേസിലെ മറ്റു പ്രതികളുടെ ഒരു കാര്യം തന്നെയും പ്രേക്ഷകർ ഇപ്പോൾ അന്വേഷിക്കുന്നില്ല. ദിലീപിൻ്റെ പ്രതിപട്ടികയിലെ എത്രാമത്തെ സ്ഥാനമാണ്, Dileep കേസിൽ കുടുങ്ങുമോ, വീണ്ടും ജയിലിലാകുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും ഇപ്പോൾ ചർച്ചയിൽ നിൽക്കുന്നത്. ദിലീപിൻ്റെ പുതിയ സിനിമ റിലീസാവാൻ കാത്തിരിക്കവേ തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഈ വാർത്ത സജീവമായി നിൽക്കുന്നത്. നടൻ ഉൾപ്പെടെ പതിനാല് പ്രതികളാണ് കേസിലുള്ളത്. പൾസർ സുനിയാണ് കേസിലെ ഒന്നാം പ്രതി. നിലവിൽ സുനിയുടെ ദിലീപുമടക്കം കേസിലെ പ്രതികളെല്ലാം ഇപ്പോൾ ജാമ്യത്തിലാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപിൻ്റെ വിധി എന്താകും എന്നാണ് കേരളം എല്ലാവരും തന്നെ ശ്രദ്ധിച്ചു നോക്കുന്നൊരു കാര്യം. ഈ കേസിന് പ്രത്യേക മാധ്യമ ശ്രദ്ധ തന്നെ നേരത്തെ ഉണ്ടായിരുന്നു. Dileep പ്രതിയായ കേസിൽ അങ്ങനെ മാധ്യമ ശ്രദ്ധ വരാതെ പോവുകയില്ല. രണ്ടായിരത്തി പതിനാറിലാണ് കേരളത്തെ ഞെട്ടിച്ച് ഓടുന്ന കാറിൽ വെച്ച് നടി ആക്രമിക്കപ്പെടുന്നത്. വൈകാതെ തന്നെ ഒന്നാം പ്രതിയായ പൾസർ സുനിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് അതിനാടകീയമായ നീക്കം കൂടി സുനി അറസ്റ്റിലാവുന്നു. നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചുവെന്നാണ് സുനിയുടെ പേരിലുള്ള കുറ്റം. കേസിലെ ഗൂഢാലോചനയുടെ പേരിലാണ് നടൻ ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. നടിയെ ആക്രമിക്കാൻ Dileep കോടികളുടെ കൊട്ടേഷനാണ് തനിക്ക് വാഗ്ദാനം ചെയ്തതെന്ന് ജാമ്യത്തിലിറങ്ങിയതെന്ന് പിന്നാലെ പൾസർ സുനി വെളിപ്പെടുത്തി. വാഗ്ദാനം ചെയ്തത് ഒന്നര കോടി രൂപയാണെന്നും ഇതിൽ എൺപത് ലക്ഷം രൂപ തനിക്ക് ഇനിയും കിട്ടാനുണ്ടെന്നും റിപ്പോർട്ടർ ചാനലിൻ്റെ സ്റ്റിംഗ് ഓപ്പറേഷനിലാണ് സുനി ഇക്കാര്യങ്ങളെല്ലാം തന്നെ വെളിപ്പെടുത്തി പറഞ്ഞത്. ഈ കേസിനെക്കുറിച്ചുള്ള കൂടുതൽ വിചാരണ നടക്കുന്നതേയുള്ളൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.